ഇഷ്ടമില്ലാത്ത ആശയങ്ങളെ അല്ലെങ്കിൽ ആശയങ്ങൾ ആവിഷ്കരിക്കുന്ന പുസ്തകങ്ങളെ നിരോധിക്കുന്നത്, അതെഴുതിയ ആളുകളെ തടവിലാക്കുന്നത് ഭരണകൂടങ്ങളുടെ പണ്ടേ ഉള്ള സ്വഭാവമാണ്. അതുകൊണ്ട് എത്രയെങ്കിലും പുസ്തകങ്ങളെ നിരോധിച്ചിട്ടുണ്ട്, എഴുത്തുകാരെ തടവറകളിൽ അടച്ചിട്ടുണ്ട്. ഇങ്ങനെ പുസ്തക നിരോധനവും പുസ്തകം ചുട്ടുകരിക്കലും പണ്ട് മുതലേ തന്നെ ഭരണകൂടങ്ങൾ വിജയകരമായി നടപ്പിലാക്കിയിട്ടുള്ള ഒരു ആശയ തമസ്കരണ പദ്ധതിയാണ്. അടുത്ത കാലത്ത് ഈ പുസ്തക നിരോധനവുമായി ബന്ധപ്പെട്ട് വളരെ കൗതുകമുണർത്തുന്ന അല്ലെങ്കിൽ ചരിത്രപരമായ പ്രാധാന്യമുള്ള ഒരു വിധി ഡൽഹി ഹൈക്കോടതി പുറപ്പെടുവിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ അഞ്ചാം തീയതിയാണ് ആ വിധി വന്നത്. അതിപ്രശസ്തനായ Indo Anglian novelist Salman Rushdie എഴുതിയ സാത്താനിക് വേഴ്സസ് എന്ന നോവലിന് ഇന്ത്യയിലുണ്ടായിരുന്ന ഇറക്കുമതി നിരോധനം പിൻവലിച്ചുകൊണ്ട് ഡൽഹി ഹൈക്കോടതി ഉത്തരവിട്ടു. മുപ്പത്തിയാറ് കൊല്ലം മുമ്പാണ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് ഇന്ത്യയിൽ സൽമാൻ റുഷ്ദിയുടെ satanic verses എന്ന് പറഞ്ഞ പുസ്തകം നിരോധിച്ചത്. ആ മുപ്പത്തിയാറ് കൊല്ലത്തിന് ശേഷം ഡൽഹി ഹൈക്കോടതി ആ വിധി റദ്ദാക്കി. ആ പുസ്തകം ഇന്ത്യയിൽ എവിടെ വേണോ ഇറക്കുമതി ചെയ്യാം, വിൽക്കാം എന്ന് പ്രഖ്യാപിച്ചു. അതിൻ്റെ പിന്നിലുണ്ടായ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഈ ഒരൊറ്റ നോവലിൻ്റെ പ്രസിദ്ധീകരണം സൽമാൻ റുഷ്ദിക്ക് വധശിക്ഷ വിധിക്കുന്നതിലേക്ക്, ഇറാനിലെ മതാചാര്യനും ഭരണാധികാരിയുമായ ആയത്തുള്ള ഖൊമൈനി റുഷ്ദിക്കും ആ പുസ്തകം പ്രസിദ്ധീകരിച്ച പെൻഗ്വിൻ ബുക്സിലെ എഡിറ്റർമാർക്കും വധശിക്ഷ വിധിച്ചു. എഡിറ്റർമാരുടെ വധശിക്ഷയെക്കുറിച്ച് ലോകം അറിഞ്ഞില്ല, എഡിറ്റർമാർ പ്രശസ്തരല്ലാത്തത് കൊണ്ട്. റുഷ്ദി വധശിക്ഷ കാരണം എത്രയോ കാലം ഒളിവിൽ കഴിഞ്ഞു. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലുണ്ടായ സംഭവം നമുക്കെല്ലാവർക്കും അറിയാം. ഈ വധശിക്ഷ വിധിക്കുന്ന കാലത്ത് ജനിച്ചിട്ട് പോലുമില്ലാത്തൊരു ചെറുപ്പക്കാരൻ ഒരു പൊതുവേദിയിൽ വെച്ച് റുഷ്ദി പ്രസംഗിക്കുമ്പോൾ അദ്ദേഹത്തെ ആക്രമിച്ചു. അദ്ദേഹത്തെ വയറിലും കണ്ണിലും ഒക്കെ കുത്തി പരിക്കേൽപ്പിച്ചു. മരണത്തോട് മല്ലടിച്ച് ഭാഗ്യം കൊണ്ട് മാത്രം ജീവൻ തിരിച്ചു കിട്ടിയ റുഷ്ദിക്ക് വലത് കണ്ണ് എന്നേക്കുമായി നഷ്ടപ്പെട്ടു. ആ സംഭവത്തെക്കുറിച്ച് അദ്ദേഹം നൈഫ് എന്ന പേരിൽ ഒരു പുസ്തകവും എഴുതിയിട്ടുണ്ട്. ഇങ്ങനെ വലിയ കോലാഹലം സൃഷ്ടിച്ചതാണ് satanic verses എന്ന നോവൽ. ഈ നോവൽ പ്രസിദ്ധീകരിച്ചത് ഞാനൊരു കോളേജ് വിദ്യാർത്ഥിയായിരുന്നു. ഞാൻ എൻ്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ തിരുവനന്തപുരത്തെ യൂണിവേഴ്സിറ്റി കോളേജിൽ എം എ വിദ്യാർത്ഥിയായിരുന്ന കാലത്താണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ satanic verses ഇംഗ്ലീഷിൽ ബ്രിട്ടനിൽ പ്രസിദ്ധീകരിക്കുന്നത്. സെപ്റ്റംബറിലാണ് നോവൽ പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ തന്നെ ഇന്ത്യയിലെ മുസ്ലിം സംഘടനകളിൽ നിന്ന് വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നു. ഇത് ഇസ്ലാമിന് വിരുദ്ധമാണ്, ഇസ്ലാമിനെ അവഹേളിക്കുന്നതാണെന്ന് പറഞ്ഞുള്ള പ്രതിഷേധം ഉയർന്നപ്പോൾ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഒക്ടോബർ പന്ത്രണ്ടിനോ മറ്റോ ഇന്ത്യ ഗവൺമെൻറ് അത് നിരോധിച്ചു.
അന്ന് നിരോധിച്ച ഉത്തരവ് ഹാജരാക്കാനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഈ പുസ്തക നിരോധനത്തിനെതിരെയുള്ള കേസ് വന്നപ്പോൾ ഡൽഹി ഹൈക്കോടതി ആവശ്യപ്പെട്ടത്. രണ്ടായിരത്തി പത്തൊമ്പതില് കൽക്കട്ടയിലെ സന്ദീപൻ ഖാൻ എന്ന് പേരുള്ള ഒരാൾ ഡൽഹി ഹൈക്കോടതിയിൽ ഒരു കേസ് കൊടുത്തു. എനിക്ക് ഈ പുസ്തകം വിൽക്കണമെന്നും വാങ്ങണമെന്നുമുണ്ട്, ഈ പുസ്തകം വിൽക്കാൻ ഇറക്കുമതി ചെയ്യാനായിട്ട് തടസ്സമുണ്ട്, ആ തടസ്സം നീക്കണമെന്നായിരുന്നു സന്ദീപൻ ഖാൻ ആവശ്യപ്പെട്ടത്. അഞ്ചു കൊല്ലം എടുത്തു കേസിൻ്റെ വാദം തീരാൻ. അപ്പോൾ ഡൽഹി ഹൈക്കോടതി കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഈ പുസ്തകത്തിൻ്റെ നിരോധിച്ചു എന്ന് പറയുന്ന ഉത്തരവ് ഹാജരാക്കാൻ പറഞ്ഞു. അപ്പോൾ കേന്ദ്ര സർക്കാർ കോടതി പറഞ്ഞ്, ഇങ്ങനെ ഉത്തരവിൻ്റെ അസൽ കോപ്പി ഞങ്ങളാരും കണ്ടിട്ടില്ല, ഞങ്ങളുടെ കൈവശമില്ല. അങ്ങനെ സർക്കാരിന് നിരോധിച്ചു എന്ന് പറയുന്നതിൻ്റെ അസൽ പ്രതി ഹാജരാക്കാൻ കഴിയാത്തത് കൊണ്ട് കോടതി പറഞ്ഞു അതിൻ്റെ അർത്ഥം നിരോധനം ഇല്ല എന്നാണ്, അതുകൊണ്ട് ഈ പുസ്തകം ഇറക്കുമതി ചെയ്യാമെന്ന് പറഞ്ഞു. ഈ പുസ്തകത്തിലെ ആശയസ്വാതന്ത്ര്യത്തെ ലംഘിക്കാനുള്ള ശ്രമങ്ങൾക്കെതിരെയുള്ള ചരിത്രപരമായ ഒരു വിധിയാണ് അത്. പ്രത്യേകിച്ചും സാഹിത്യത്തിൻ്റെ സ്വാതന്ത്ര്യം സംരക്ഷിക്കാനുള്ള വിധിയായിട്ട് വേണം ഡൽഹി ഹൈക്കോടതി satanic verses വീണ്ടും വിൽക്കാൻ അനുവദിച്ചുകൊണ്ട് ഉള്ള വിധിയെ നമ്മൾ കാണേണ്ടത്. പക്ഷേ അതിനു മുമ്പ് തന്നെ രഹസ്യമായിട്ടൊക്കെ പുസ്തകം എല്ലാ ആളുകളുടെ കയ്യിലെത്തുകയും വ്യാപകമായി വായിക്കുകയും ഒക്കെ ചെയ്യപ്പെട്ടിരുന്നു. ഞാൻ ഈ നേരത്തെ പറഞ്ഞതിലേക്ക് വരട്ടെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഒക്ടോബറിൽ ഇന്ത്യ പുസ്തകം നിരോധിക്കുന്നു. അതിന് തൊട്ട് പിന്നാലെ തന്നെ ബംഗ്ലാദേശ്, സൗത്ത് ആഫ്രിക്ക, സുഡാൻ, അങ്ങനെയുള്ള ഒരു ശ്രീലങ്ക, മലേഷ്യ, ബ്രൂണൈ തുടങ്ങിയ ഒട്ടേറെ രാജ്യങ്ങളിൽ ഇത് പുസ്തകം നിരോധിക്കുന്നു. എൺപത്തി ഒമ്പത് ജനുവരിയിലോ ഫെബ്രുവരിയിലോ ഈ പുസ്തകം അമേരിക്കയിൽ പ്രസിദ്ധീകരിക്കുന്നു. satanic verses അമേരിക്കൻ എഡിഷൻ വരുന്നു. അതോടുകൂടി പ്രതിഷേധം ഇരട്ടിയായി. ലോകവ്യാപകമായി മുസ്ലിം സംഘടനകൾ ഈ നോവലിനെതിരെ പ്രതിഷേധവുമായി രംഗത്തിറങ്ങി. ഇത് അനിസ്ലാമികമാണ് എന്ന് പ്രഖ്യാപിക്കുകയും യഥാർത്ഥത്തിൽ ഈ നോവൽ വായിച്ചിട്ടൊന്നുമല്ല ഈ പ്രതിഷേധിക്കുന്നത്, ഇതിനകത്ത് എന്തോ കുഴപ്പമുണ്ടെന്ന് കേൾക്കുന്നു, പ്രതിഷേധിക്കുന്നു. നമ്മുടെ സാധാരണ പുസ്തകങ്ങളുമായും ലേഖനങ്ങളുമായും ബന്ധപ്പെട്ട എല്ലാ പ്രതിഷേധങ്ങളും ഇങ്ങനെയാണ് സംഭവിക്കുക. വായിച്ചു നോക്കിയിട്ടോ അത് എവിടെയാണ് പ്രസിദ്ധീകരിച്ചത് എന്നുപോലും അറിയാതെയാണ് ആളുകൾ എപ്പോഴും മതപരമായ തീവ്രവിശ്വാസങ്ങളാൽ അല്ലെങ്കിൽ വിശ്വാസമൗഢ്യങ്ങളാൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യുക. പക്ഷേ കാര്യങ്ങൾ അവിടെ അവസാനിച്ചില്ല. ഒട്ടേറെ പ്രതിഷേധങ്ങൾ അക്രമാസക്തമായി. പാകിസ്ഥാനിലെ അമേരിക്കൻ കൾച്ചർ സെൻറ്ററിനെതിരെ മുസ്ലിം മതവിശ്വാസികൾ നടത്തിയ പ്രകടനത്തിൽ വലിയ അക്രമമുണ്ടായി. ആറുപേര് പോലീസ് വെടിയേറ്റ് മരിച്ചു. പ്രതിഷേധക്കാരാണ് മരിച്ചത്. ഇതിനെ തുടർന്ന് ഇറാനിലെ പരമോന്നത ആത്മീയ നേതാവായ അയത്തുള്ള ഖൊമേനി, അദ്ദേഹം ഇമാമാണ്, റുഷ്ദിക്ക് വധശിക്ഷ വിധിച്ചു. അദ്ദേഹം ഇമാമായതുകൊണ്ട് അദ്ദേഹം വിധിക്കുന്ന വിധി ലോകത്തെവിടെയും നടപ്പിലാക്കപ്പെടണം എന്നാണ്, ഷിയാ മുസ്ലിങ്ങൾ അത് നടപ്പിലാക്കണം എന്നാണ് സങ്കല്പം. അതോടുകൂടി റുഷ്ദിക്ക് ഒളിവിൽ പോകേണ്ടി വന്നു. ജീവിതത്തിൽ വലിയ വില ആ വലിയ എഴുത്തുകാരന് കൊടുക്കേണ്ടി വന്നു എന്നുള്ളതാണ് സത്യം. ഈ പുസ്തക നിരോധനത്തിൻ്റെ ചരിത്രം സാറ്റാനിക് വേഴ്സസിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. ലോകത്ത് പലതവണ ഇത് ആവർത്തിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ എത്രയോ തവണ പുസ്തകങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. ഇപ്പോൾ മല പകുതി മലയാളിയും പകുതി ബ്രിട്ടീഷുകാരനുമായ ഒരു എഴുത്തുകാരനുണ്ടായിരുന്നു, ഓബ്രി മേനോൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതാന്ത്യം ചെലവിട്ടത് എൺപതുകളിൽ തിരുവനന്തപുരത്താണ്. ഓബ്രി മേനോൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ രാമ റീടോൾഡ് എന്ന് പറഞ്ഞൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അത് രാമായണത്തിന് വിരുദ്ധമാണെന്ന് പറഞ്ഞ് ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു സമീപകാല ഉദാഹരണം ബംഗ്ലാദേശിലെ എഴുത്തുകാരിയായ തസ്ലീമ നസ്രീൻ്റെ ലജ്ജ എന്ന നോവലാണ്. ആ നോവലിൽ സാഹിത്യപരമായ മേന്മ നോക്കിയാൽ അത്ര മേന്മയൊന്നുള്ള നോവലല്ല. പക്ഷേ ലജ്ജ മുസ്ലിം സ്ത്രീകളുടെ ജീവിതത്തെ അവഹേളിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ബംഗാളിലെ ഇടതുപക്ഷ സർക്കാർ, സി പി എം സർക്കാർ അത് നിരോധിച്ചു. അത് കഴിഞ്ഞിട്ട് ആ പുസ്തകത്തിന് വലിയ പ്രശ്നമുണ്ടായി. തസ്ലീമയ്ക്ക് ബംഗ്ലാദേശിൽ നിൽക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ടായി. അവർ വധഭീഷണികൾ നേരിട്ടു. അവർ ഇന്ത്യയിലേക്ക് കടന്നു. ഒടുവിൽ സ്വീഡനിൽ അവർ അഭയം തേടി. തസ്ലീമ ദ്വിഖണ്ഡിതോ അല്ലെങ്കിൽ രണ്ടായി പിളർക്കപ്പെട്ടവൾ, രണ്ടായി ഖണ്ഡിക്കപ്പെട്ടവൾ എന്ന പേരിൽ ഒരു ആത്മകഥ എഴുതി. അതും ബംഗാളിലെ ഇടതുപക്ഷ സർക്കാർ നിരോധിച്ചു. അങ്ങനെ പുസ്തക നിരോധനത്തിൻ്റെ ദീർഘചരിത്രം ലോകത്തെല്ലായിടവുമുണ്ട്. ഡി എച്ച് ലോറൻസിൻ്റെ ലേഡി ചാറ്റർലീസ് ലവർ എന്ന് പറഞ്ഞ വിഖ്യാതമായ നോവലൊക്കെ ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇതുപോലെ തന്നെ നിരോധിത പുസ്തകങ്ങളുടെ ഒരു ഇൻഡെക്സ് ഉണ്ട് വത്തിക്കാൻ. അത് ക്രിസ്തുമതത്തിനെതിരാണ് എന്ന് പള്ളിക്ക് തോന്നുന്ന, സഭയ്ക്ക് തോന്നുന്ന, അല്ലെങ്കിൽ തിയോളജിസ്റ്റുകൾക്ക് തോന്നുന്ന പുസ്തകം അവരപ്പം നിരോധിക്കും. ഈ നിരോധനങ്ങളുണ്ടാകുന്ന ഗുണം ആ പുസ്തകത്തിൻ്റെ പ്രചാരം കൂടാൻ തുടങ്ങും എന്നുള്ളതാണ്. ഇന്ന് ലോകത്തെ ഏറ്റവും പ്രസിദ്ധനായ ജനപ്രിയ ഇംഗ്ലീഷ് നോവലിസ്റ്റ് ഡാൻ ബ്രൗണിൻ്റെ ഡാവിൻചി കോഡ് എന്ന് പറയുന്ന സിനിമയൊക്കെയായി പ്രശസ്തിയായ കോടിക്കണക്കിന് കോപ്പികൾ വിറ്റ നോവൽ വത്തിക്കാൻ നിരോധിച്ചു. അതോടുകൂടി നോവലിൻ്റെ പ്രചാരം പത്തിരട്ടിയായിട്ട് വർദ്ധിക്കുകയും ചെയ്തു. നിരോധിക്കപ്പെട്ടത് കാണാനും ഒളിച്ചു വെച്ചത് കാണാനും ആസ്വദിക്കാനുമൊക്കെയുള്ള വാസന മനുഷ്യ സഹജമാണ് എന്നുള്ളത് നമുക്ക് അറിയാമല്ലോ. പുസ്തക നിരോധനത്തിൻ്റെ ഒരു ചരിത്രം മലയാളിക്കുമുണ്ട്, കേരളത്തിലുമുണ്ട്. അങ്ങനെ കേരളം പുസ്തകമൊന്നും നിരോധിച്ചിട്ടില്ല. നമ്മൾ വളരെ ജനാധിപത്യവാദികളാണ്, ബഹുസ്വരതയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നവരാണ്, ആശയങ്ങൾക്ക് ആശയങ്ങളുടെ സ്വാതന്ത്ര്യത്തിനും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനും പ്രാധാന്യം കൊടുക്കുന്നവരാണെന്നുള്ള പൊങ്ങച്ചമൊന്നും നമുക്ക് ആവശ്യമില്ല. നമ്മുടെ രാജഭരണകാലത്ത് ഇതൊക്കെ നടന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇത്തരം നിരോധനങ്ങൾ നടന്നത് തിരുവിതാംകൂറിലാണ്. പുസ്തക നിരോധനത്തിൻ്റെ ആദ്യത്തേര നമ്മുടെ പ്രിയപ്പെട്ട എഴുത്തുകാരനായ വൈക്കം മുഹമ്മദ് ബഷീർ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലാണ് ഈ സംഭവം നടക്കുന്നത്. ബഷീർ അന്ന് തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ പ്രവർത്തകനും സ്വാതന്ത്ര്യ സമര സേനാനിയുമൊക്കെയാണ്. തിരുവിതാംകൂറിലെ സർ സി പി ഭരണത്തിനെതിരെ ബഷീർ എറണാകുളത്തിരുന്നു. അന്ന് തിരുവിതാംകൂറിൽ കടക്കാൻ പറ്റില്ല, കാരണം സി പി ഭരണത്തെ വിമർശിക്കുന്നു, പത്രങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ അന്ന് ഇടതുപക്ഷ സ്വഭാവം പുലർത്തുന്നവരും സോഷ്യലിസ്റ്റുകളും കമ്മ്യൂണിസ്റ്റുകളും ഒക്കെ എറണാകുളത്ത് സിതി ബിൽഡിംഗ് എന്ന് പറഞ്ഞൊരു ബിൽഡിങ്ങിലാണ് ഒത്തുകൂടിയിരിക്കുന്നത്. ടി വി തോമസ് തുടങ്ങിയ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ, കെ സി ജോർജ്, ഇവരെല്ലാം അവിടെയുണ്ട്. ബഷീറും ഉണ്ട്. ബഷീർ ഒരു പാർട്ടി നേതാവല്ലെന്നേ ഉള്ളൂ, എന്നാൽ ഈ സ്വാതന്ത്ര്യ സമരത്തെ അനുകൂലിക്കുന്ന ഒരാളായിരുന്നു. അദ്ദേഹം അന്ന് എറണാകുളത്തുണ്ടായിരുന്ന ദീപം എന്ന് പറഞ്ഞ പത്രത്തിൽ ഹതഭാഗ്യയായ എൻ്റെ നാട് എന്നൊരു ലേഖനം എഴുതി. ആ ലേഖനത്തിനെ തോമസ് പി പാവന എന്നു പേരുള്ള ഒരാൾ ഒരു പ്രസ്സിൽ അച്ചടിച്ച് ധർമ്മരാജ്യം എന്ന പേരിട്ടൊരു പുസ്തകമുണ്ട്, ചെറിയ പുസ്തകമായിട്ട് പ്രസിദ്ധീകരിച്ചു. ഈ പുസ്തകം ഇറങ്ങിയ ഉടൻ തന്നെ അതിന് രണ്ടാം പതിപ്പ് ഉണ്ടായി. ഹതഭാഗ്യയായ എൻ്റെ നാടെന്ന് പറഞ്ഞ തിരുവിതാംകൂറിനെ കുറിച്ചാണ് എഴുതുന്നത്. ഈ ദിവാൻ ഭരണം തിരുവിതാംകൂറിലെ ജനങ്ങളുടെ സ്വാതന്ത്ര്യാഭിലാഷത്തെ എങ്ങനെ അടിച്ചമർത്തുന്നു, പത്രസ്വാതന്ത്ര്യത്തെ എങ്ങനെ ധ്വംസിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് അതിനകത്ത് ബഷീർ വിശദീകരിച്ചിരുന്നത്. ഈ പുസ്തകത്തിൻ്റെ രണ്ടാം പതിപ്പ് വന്നതോടുകൂടി പൊടുന്നനെ സർക്കാർ അതിന് നിരോധനം ഏർപ്പെടുത്തി. സർ സി പിയുടെ ശുപാർശ പ്രകാരമാണ് അത് നിരോധിച്ചത്. അത് ബഷീറിന് തിരുവിതാംകൂറിൽ കടക്കാൻ പറ്റാതെ ആയി. അങ്ങനെ ഒരു പുസ്തകം നിരോധിക്കപ്പെട്ട ആദ്യത്തെ എഴുത്തുകാരനുള്ള ഖ്യാതി വൈക്കം മുഹമ്മദ് ബഷീറിന് ഉള്ളതാണ്. ബഷീർ മാത്രമല്ല, പുസ്തക നിരോധനത്തിന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ തന്നെ ഇരയായ മറ്റൊരാൾ കൂടിയുണ്ട്. ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ഇ എം എസ് മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്ന കെ സി ജോർജ് എന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് നേതാവ് എഴുതിയൊരു ഓട്ടംതുള്ളലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിൽ തിരുവിതാംകൂറിൽ നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ബഷീറൊക്കെ ഉൾപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് ഡെന്നിലെ ഒരു അന്തേവാസിയായിരുന്നു, അവിടെ ഇരുന്ന് പ്രവർത്തനം നടത്തുന്ന ആളായിരുന്നു കെ സി ജോർജ്. അപ്പോൾ തിരുവിതാംകൂറിൽ അതുവരെ നടന്നിരുന്ന സ്വാതന്ത്ര്യ സമര പ്രവർത്തനങ്ങളുടെ ചരിത്രം, അതായത് തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് എന്ന് പറഞ്ഞ സംഘടനയിലെ അംഗങ്ങളാണ് ഇവരെല്ലാവരും. ഈ സംഘടന നടത്തിയ സ്വാതന്ത്ര്യ സമര ചരിത്രം ഒരു ഓട്ടം തുള്ളലിൻ്റെ രൂപത്തിൽ എഴുതാനായിട്ട് കെ സി ജോർജ് തീരുമാനിക്കുന്നു. ചെറിയ ഒരു ഒരു കവിതയായിട്ട് എഴുതാൻ തീരുമാനിച്ചതാണ്. പക്ഷേ കെ സി ജോർജ് എഴുതി വന്നപ്പോൾ അത് നീളം കൂടി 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 പോയി. അവസാനം ഇത് ഒരു വീക്കിലിയിൽ അച്ചടിക്കാൻ പറ്റാതായി. അപ്പോൾ പുസ്തകമായിട്ട് തന്നെ അച്ചടിക്കണം. അപ്പോൾ ഇത് അച്ചടിക്കാനുള്ള ശ്രമം തുടങ്ങിയത് വൈക്കം മുഹമ്മദ് ബഷീറും ടി വി തോമസും കൂടിയാണ്. പക്ഷേ അന്നത്തെ കാലം നമ്മൾ മനസ്സിലാക്കണം, ദാരിദ്ര്യമേ ഇവരുടെ കൈവശമുള്ളൂ. ഒരു രൂപ ഭക്ഷണം കഴിക്കാൻ പൈസ ഇല്ലാത്ത ഈ കമ്മ്യൂണിസ്റ്റുകൾ അവർ ചെയ്തത്, ഈ രാഷ്ട്രീയ സ്വാതന്ത്ര്യ സമര സേനാനികൾ ചെയ്തത്, പലരോടും നോക്കി പട്ടിണി കിടക്കുകയാണ്, പക്ഷേ പുസ്തകം അടിക്കാൻ പൈസ ഇല്ല. ഒടുവിൽ കെ സി ജോർജിൻ്റെ സഹോദരി കെ സി ജോർജിന് ഇടയ്ക്കിടയ്ക്ക് പൈസ അയച്ചു കൊടുക്കും. ഈ പണം കൊണ്ട് കെ സി ജോർജ് കൂട്ടുകാർക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുകയും ലഘുലേഖ പ്രസിദ്ധീകരിക്കുകയും സ്വാതന്ത്ര്യ സമരത്തിൽ ഏർപ്പെടുകയുമാണ്. ആ പണം ഉപയോഗിച്ചിട്ട് അദ്ദേഹം സ്വന്തം നിലയ്ക്ക് പുസ്തകം അച്ചടിച്ച് എറണാകുളത്തെ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ലഘുലേഖകൾ അടിക്കുന്ന ഒരു പ്രസ്സിൽ അച്ചടിച്ച് പ്രസിദ്ധീകരിച്ചു. ഇത് ആ സമയത്താണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് ഏപ്രിൽ ആറ് ഏഴ് തീയതികളിൽ കരുനാഗപ്പള്ളിയിൽ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ സമ്മേളനം നടക്കുന്നത്. ആ സംസ്ഥാന സമ്മേളനം, തിരുവിതാംകൂർ സ്റ്റേറ്റ് സമ്മേളനം. ആ സമ്മേളനത്തിൽ ഈ പുസ്തകത്തിന് ആയിരം കോപ്പി അച്ചടിച്ച ഈ ഓട്ടം തുള്ളൽ കൊണ്ടുപോയി അഞ്ഞൂറ് കോപ്പി അവിടെ വിറ്റു. അഞ്ഞൂറ് കോപ്പി വിറ്റു. പിറ്റേ ദിവസം തിരുവിതാംകൂർ പോലീസ് ഈ പുസ്തകത്തിൻ്റെ പ്രചാരം നിരോധിച്ചത്, വിൽക്കുന്നത് നിരോധിച്ചു എന്ന് മാത്രമല്ല, ബാക്കി അഞ്ഞൂറ് കോപ്പി കണ്ടുകെട്ടുകയും ചെയ്തു. എല്ലാവരും ആ നോ ഓട്ടം തുള്ളലിൻ്റെ കഥ മറന്നു.
കെ സി ജോർജും മറന്നു. പിൽക്കാലത്ത് കെ സി ജോർജിന് തോന്നി ഇതൊന്ന് പുനഃപ്രസിദ്ധീകരിക്കണം. അന്നത് കിട്ടാനുണ്ടായിരുന്നില്ല. എങ്ങനെയോ പാടുപെട്ട് മറ്റാരുടെയോ കയ്യിൽ നിന്ന് സംഘടിപ്പിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലോ മറ്റോ ഈ തിരുവിതാംകൂർ സ്വാതന്ത്ര്യ സമര ചരിതം എന്ന് പറഞ്ഞ ഓട്ടൻതുള്ളൽ തിരുവനന്തപുരത്തെ പ്രഭാത് ബുക്ക് ഹൗസ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇത് പുസ്തക നിരോധനങ്ങളുടെ കഥയാണ് ഞാൻ ഇതുവരെ പറഞ്ഞു വന്നത്. ഇനി കവിത എഴുതിയതിൻ്റെ പേരിൽ ജയിലിൽ കിടന്ന സ്വാതന്ത്ര്യ സമര സേനാനികളും അത് പ്രസിദ്ധീകരിച്ചതിൻ്റെ പേരിൽ കിടന്ന പ്രസാധകരും ഒക്കെ kerala ത്തിലുണ്ട്. ഒരു ഉദാഹരണത്തിന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളുടെ തുടക്കത്തിൽ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആശയങ്ങളെക്കുറിച്ചോ ഉള്ള പ്രസിദ്ധീകരണങ്ങളൊന്നും kerala ത്തിലില്ലാതിരുന്ന കാലത്ത് രണ്ട് പത്രങ്ങളാണത് ചെയ്തിരുന്നത്, രണ്ട് ആഴ്ചപ്പത്രങ്ങൾ. ഒന്ന് കൊല്ലത്ത് നിന്ന് പ്രസിദ്ധീകരിച്ചിരുന്ന സ്വരാട്ട് എന്ന് പറഞ്ഞ ബാരിസ്റ്റർ എ കെ പിള്ളയുടെ പത്രം കോൺഗ്രസിൻ്റെ ആശയങ്ങളെ പ്രചരിപ്പിച്ചു. മറ്റൊന്ന് പാലക്കാട്ട് നിന്ന് ടി ആർ കൃഷ്ണസ്വാമി അയ്യർ പ്രസിദ്ധീകരിച്ചിരുന്ന യുവഭാരതം എന്ന് പറഞ്ഞ പത്രം, യങ് ഇന്ത്യ എന്ന ഗാന്ധിജിയുടെ പത്രത്തിൻ്റെ മാതൃകയിലാണ് യുവഭാരതം. ഈ യുവഭാരതമോ സ്വരാട്ടോ ഒക്കെ വളരെ കുറച്ച് കോപ്പികൾ അച്ചടിക്കുന്ന പ്രസിദ്ധീകരണങ്ങളായിരുന്നു. ഈ യുവഭാരതത്തിൽ ടി സുബ്രഹ്മണ്യൻ തിരുമുമ്പ് എന്ന് പറഞ്ഞ കവി, സ്വാതന്ത്ര്യ സമര ഗീതങ്ങൾ, ദേശാഭിമാന ഗീതങ്ങൾ ധാരാളം എഴുതിയിട്ടുള്ള സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു സുബ്രഹ്മണ്യൻ തിരുമുമ്പ്. അദ്ദേഹത്തിൻ്റെ ടി എസ് തിരുമുമ്പ് എന്ന പേരിലും അദ്ദേഹം അറിയപ്പെടും. അദ്ദേഹത്തിന് ഒരു കവിത പ്രസിദ്ധീകരിച്ചു. കുറേ കാലം കഴിഞ്ഞപ്പോൾ ഈ പ്രസിദ്ധീകരണം തന്നെ നിലച്ചുപോയി. യുവഭാരതം അവസാനിച്ചു. ടി ആർ കൃഷ്ണസ്വാമി അയ്യർ സ്വാതന്ത്ര്യ സമര പ്രവർത്തനങ്ങളും ഒക്കെ തുടർന്ന് വരികയായിരുന്നു. ഏതാണ്ട് പത്തു കൊല്ലത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ പ്രസിദ്ധമായ ഗുരുവായൂർ സത്യാഗ്രഹം നടക്കുന്ന സമയം, ഗുരുവായൂർ ക്ഷേത്ര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ എല്ലാ ഹിന്ദുക്കൾക്കും പ്രവേശനം അനുവദിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കെ കേളപ്പൻ്റെ നേതൃത്വത്തിൽ നടന്ന പ്രസിദ്ധമായ സത്യാഗ്രഹമാണ് ഗുരുവായൂർ സത്യാഗ്രഹം. പിന്നീട് കമ്മ്യൂണിസ്റ്റ് നേതാവായ പ്രശസ്തനായ എ കെ ജി ആയിരുന്നു അന്നത്തെ കേളപ്പൻ്റെ volunteer captain. P Krishnapillai Guruvayur അമ്പലത്തിൽ കയറി മണിയടിച്ച് തൊഴുതു എന്നുള്ള പേരിൽ ആളുകൾ അദ്ദേഹത്തെ മർദ്ദിച്ചു. കാരണം മണിയടിച്ച് തൊഴാൻ ബ്രാഹ്മണർക്ക് മാത്രമേ അവകാശമുണ്ടായിരുന്നുള്ളൂ, നായരായ കൃഷ്ണപിള്ള അത് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പം നായർ വരെയുള്ള ജാതികൾക്ക് മാത്രമേ അക്കാലത്ത് ഗുരുവായൂർ അമ്പലത്തിൽ പ്രവേശനമുള്ളൂ. അങ്ങനെ എല്ലാ ഹിന്ദുക്കൾക്കും ജാതിഭേദം കൂടാതെ പ്രവേശനം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ആ മഹത്തായ സമരം നടന്നത്. ആ സമരത്തിൽ ടി എസ് തിരുമുമ്പും കൃഷ്ണസ്വാമി അയ്യരും പങ്കെടുത്തിരുന്നു. പോലീസ് ഇവരെ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തു എന്ന് മാത്രമല്ല, ഏതാണ്ട് പത്തു കൊല്ലം മുമ്പ് യുവഭാരതത്തിൽ തിരുമുമ്പ് എഴുതിയ കവിതയുടെ പേരിൽ രണ്ടുപേരെയും ആറുമാസം കഠിന തടവിന് ജയിൽ ശിക്ഷയ്ക്ക് വിധേയരാക്കുകയും ചെയ്തു. ഒരു കവിതയുടെ പേരിൽ ആ കവിത പ്രസിദ്ധീകരിച്ച പ്രസിദ്ധീകരണം നിലച്ചുപോയിട്ട് എത്രയോ കൊല്ലം കഴിഞ്ഞതിന് ശേഷമാണ് അന്നത്തെ ബ്രിട്ടീഷ് പോലീസ് നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളെ ഇങ്ങനെ നേരിട്ടത്. ആ കവിത ഒരു പുസ്തക രൂപത്തിലൊക്കെ പ്രസിദ്ധീകരിക്കപ്പെടുന്നത് എത്രയോ കൊല്ലം കഴിഞ്ഞാണ്.
ഇങ്ങനെയാണ് അധികാരം നമ്മുടെ എഴുത്തുകാരെ നേരിട്ടിരുന്നത്. ഇത് ഇതിന് ഒട്ടേറെ ഉദാഹരണങ്ങൾ ഇനിയും പുസ്തക നിരോധനക്കുറിച്ച് കുറിച്ച് പറയാനുണ്ട്. രസകരമായ മറ്റൊരു ഉദാഹരണം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചില് kerala ത്തിലെ കമ്മ്യൂണിസ്റ്റുകൾ പ്രഭാതം എന്നൊരു വാരിക ആരംഭിച്ചു. ഷൊർണൂരിൽ നിന്നാണ് ആരംഭിച്ചത്. ഇ എം എസ് നമ്പൂതിരിപ്പാടായിരുന്നു അതിൻ്റെ പത്രാധിപർ. അതിനകത്ത് ചൊവ്വര പരമേശ്വരൻ എന്ന് പറഞ്ഞ പത്രപ്രവർത്തകൻ, മാതൃഭൂമിയുടെ ലേഖകനായിരുന്നു അദ്ദേഹം. വലിയ സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്നു ചൊവ്വര പരമേശ്വരൻ. ഈ തീജ്വാല പോലെ ജീവിച്ച പരമേശ്വരൻ ഭഗത് സിംഗിനെ തൂക്കിക്കൊന്നതിനെക്കുറിച്ച് ആത്മനാദം എന്ന പേരിലൊരു കവിത പ്രഭാതത്തിൽ പ്രസിദ്ധീകരിച്ചു. ഈ കവിത രാജ്യദ്രോഹപരമാണ് എന്ന് കാണിച്ച് ബ്രിട്ടീഷ് ഗവൺമെൻറ് ഇരുന്നൂറ് രൂപയോ മറ്റോ പിഴശിക്ഷ അടയ്ക്കാൻ എം എസ് നമ്പൂതിരിപ്പാടിനോടും പ്രഭാതം പ്രസാധകരോടും ആവശ്യപ്പെട്ടു. ആ പണം കണ്ടെത്താൻ കഴിയാത്തത് കൊണ്ട് ആകെ നാലോ അഞ്ചോ ലക്കം മാത്രം പ്രസിദ്ധീകരിച്ച പ്രഭാതത്തിൻ്റെ പ്രസിദ്ധീകരണം നിലച്ചുപോയി. പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ് പ്രഭാതം പുറത്തേക്ക് കൊണ്ടുവന്നത്. ഇങ്ങനെയാണ് പുസ്തകങ്ങളെ, ഇഷ്ടമില്ലാത്ത അഭിപ്രായങ്ങളെ, ആശയങ്ങളെയൊക്കെ ഭരണകൂടങ്ങൾ നേരിടുന്നത്. അതിൻ്റെ ഒന്ന് രണ്ട് malayalam ഉദാഹരണങ്ങളാണ് ഞാനിത് പറഞ്ഞത്. പ്രത്യേകിച്ചും സൽമാൻ റുഷ്ദിയുടെ സാത്താനിക് വേഴ്സസിന് ഉള്ള നിരോധനത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്, ആ അത് നിരോധനം നീക്കിക്കൊണ്ടുള്ള വിധിയുടെ പശ്ചാത്തലത്തിൽ നമ്മൾ പുസ്തക നിരോധനം, പുസ്തകങ്ങളെ നിരോധിക്കാൻ kerala ത്തിൽ നടന്ന ശ്രമങ്ങളെ കൊണ്ട് ചരിത്രം കൂടി നാം അറിയേണ്ടതുണ്ട്.